എല്ലാവർക്കും വീണ്ടും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഏതൊക്കെ ഗ്രഹങ്ങൾക്ക് ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് ദൃഷ്ടിയാണെന്ന് നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതും പ്രകാരം കഴിഞ്ഞ എപ്പിസോഡിൽ അതുമായിട്ടുള്ള വിശകലനമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഗ്രഹങ്ങൾക്ക് ഒരു പ്രത്യേക ബന്ധം മറ്റുള്ള ഗ്രഹങ്ങളുമായിട്ട് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കടമയുണ്ട്. അത് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫലം പറയാൻ പറ്റുകയുള്ളൂ നേരാം വണ്ണം. എന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യാതെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഫല പ്രവചനം തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്, ഇത് ഇന്ന് ഇരുപത്തിയൊന്നാമത്തെ പാഠമാണ്, ജ്യോതിഷ പഠനം ഇരുപത്തിയൊന്നാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഗ്രഹങ്ങൾക്ക് തൽക്കാല ബന്ധുത്വം, തൽക്കാല ശത്രുത്വം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. അതായത് നിസർഗ ബന്ധു, നിസർഗ ശത്രു, അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് ഈ ഗ്രഹങ്ങൾക്ക് തൽക്കാല ബന്ധുത്വം, തൽക്കാല ശത്രുത്വം? അപ്പം ഈ തൽക്കാല ബന്ധുത്വം, തൽക്കാല ശത്രുത്വം തീർച്ചയായിട്ടും നമ്മൾ ഗ്രഹനില പഠിക്കുമ്പോൾ അതിൽ വളരെ പ്രാധാന്യം വരുന്നുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഇത് കൺസിഡർ ചെയ്യാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മളിവിടെ ഇത് ചർച്ച ചെയ്യുക തന്നെ ചെയ്യുന്നു. എന്നുവെച്ചാൽ അതുകൊണ്ട് പഠിക്കുന്നവർക്ക് ഗുണം ഉണ്ടാകും. ഇവിടെ ശ്രദ്ധിച്ചാൽ നമ്മൾ നിസർഗ നിസർഗ ബന്ധു, നിസർഗ ശത്രു, അതായത് വ്യാഴത്തിൻ്റെ നൈസർഗിക ബന്ധു എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനിവിടെ പറഞ്ഞിരുന്നു, ഒരു ഭാഗത്ത് ചൊവ്വ വ്യാഴത്തിൻ്റെ ബന്ധുത്വം പറയുന്നുണ്ട്, എന്നാൽ വേറൊരു ഭാഗത്ത് ചൊവ്വയ്ക്ക് ഒഴിച്ച് ബാക്കിയുള്ള ഗ്രഹങ്ങൾ ബന്ധുത്വം പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ഒരു വിശകലനവും കൂടിയാണിവിടെ. അപ്പം നമ്മൾ ഗ്രഹനില നോക്കുമ്പോൾ ഗ്രഹനിലകളിൽ രണ്ട്, മൂന്ന്, നാല്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബന്ധുത്വം ഉണ്ട്. അതായത് രണ്ട്, മൂന്ന്, നാല്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബന്ധുത്വം പറയുന്നുണ്ട്. എന്നാൽ ഒന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ശത്രുത്വമാണ് പറയുന്നത്.
അപ്പോൾ നമ്മളിത് അറിഞ്ഞിരിക്കണം. ഗ്രഹനില നോക്കിയാൽ ഗ്രഹനിലയിൽ അത് അറിഞ്ഞിരുന്നാൽ പ്രവചിക്കാൻ നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ പ്ര പ്രവചിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉദാഹരണം ഞാനിവിടെ പറയാം. ഉദാഹരണം, ഗുരുവിന് ചൊവ്വ നൈസർഗിക ബന്ധുവാകയാൽ, ഞാനിവിടെ പറഞ്ഞു വ്യാഴത്തിൻ്റെ നൈസർഗിക നൈസർഗിക ബന്ധു ചൊവ്വയാണ്. അപ്പോൾ ഉദാഹരണത്തിന് ചൊവ്വ നൈസർഗിക ബന്ധുവാകയാൽ, തൽക്കാല ബന്ധുവാകയാൽ, നൈസർഗിക ബന്ധു എന്ന് പറയുന്നത് തൽക്കാല ബന്ധു തന്നെയാണ്. ആകയാൽ ചൊവ്വയെ അതിബന്ധു എന്ന് വിശേഷിപ്പിക്കുന്നു. തൽക്കാല ബന്ധുവും നൈസർഗിക ബന്ധുവും ഏത് ഗ്രഹത്തിനാണോ ആ ഗ്രഹത്തിൻ്റെ അതിബന്ധു എന്ന് നമ്മൾ ജ്യോതിഷ ജ്യോതിഷത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അതിബന്ധുക്കളായുള്ള ഗ്രഹങ്ങളുടെ ദശ അപഹാരകാലങ്ങൾ അതിശോഭനമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നൈസർഗിക ബന്ധു അഥവാ തൽക്കാല ബന്ധു അഥവാ തൽക്കാല ശത്രു. ഇപ്പം തൽക്കാല ബന്ധു ആണെങ്കിൽ അപ്പം ഈ ഗ്രഹത്തിൻ്റെ, ഇപ്പം നമ്മളിവിടെ ഉദാഹരണത്തിന് ഗുരുവിനെ കൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നൈസർഗിക ബന്ധുവാകുന്ന ചൊവ്വയെ കൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുകയാണ്. അപ്പം ഈ രണ്ട് ഗ്രഹങ്ങൾ അതിബന്ധുവായാൽ ഈ രണ്ട് ബന്ധുക്കളുടെയും ദശാ അപഹാരകാലങ്ങൾ, അതായത് ആ രണ്ട് ഗ്രഹങ്ങളൂടെ ചേരുമ്പം ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ പൃഷ്ടാവിൻ്റെ ദശാ അപഹാര കാലങ്ങൾ വരുമ്പോൾ അതിശോഭനമായിരിക്കും എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മളിത് തീർച്ചയായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്നത് ആൾക്കാർ ചിന്തിക്കും, ഗുരുവും ചൊവ്വയും കൂടെ എങ്ങനെയാണ് ഈ ബന്ധം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടുന്നതെന്നുള്ളത്. ശരിക്കും ജ്യോതിഷത്തിൽ അത് പറയുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണം ഞാനിവിടെ കാണിക്കാം. ഉദാഹരണത്തിന് ഗുരു ഒന്നിലാണെന്ന് വിചാരിക്കുക. ഗുരു ഇവിടെ ചിങ്ങത്തിൽ നിൽക്കുന്നു, അതായത് ഒന്നാം ഭാവം. ഗുരു അവിടെ നിന്നിട്ട് ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ചൊവ്വയെ ദൃഷ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ചൊവ്വ ഗുരുവിന് നാലാം ഭാവത്തിലോട്ടുള്ള ചൊവ്വയ്ക്ക് ബന്ധം വന്നു. എങ്ങനെ ബന്ധം വന്നു? ഇവിടെ പറയുന്നുണ്ട് നൈസർഗിക നിസർഗ ബന്ധു നിസർഗ ശത്രു. അപ്പം രണ്ട് മൂന്ന് നാല് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബന്ധുത്വമാണ്. അപ്പൊ ഈ വ്യാഴം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെ നിൽക്കുന്ന ചൊവ്വ ബന്ധുവാണ്.
അപ്പം ഈ ബന്ധു ചൊവ്വ അതിബന്ധുവായി, അതായത് ഞാനിവിടെ പറഞ്ഞു ഈ ഉദാഹരണം ചൊവ്വ നൈസർഗിക ബന്ധു ആകയാൽ തൽക്കാല ബന്ധുത്വം, തൽക്കാല ബന്ധു ആകയാലും ചൊവ്വയെ അതിബന്ധു എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ അതിബന്ധുവാണ് ചൊവ്വ. അപ്പൊ എന്താണ് അതിബന്ധുക്കളായുള്ള ഗ്രഹങ്ങളുടെ ദശാ അപഹാരകാലങ്ങൾ അതിശോഭനമായിരിക്കും. അപ്പം ഏതെങ്കിലും ഒരു ജാതകത്തിലൊരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ഈ വ്യാഴത്തിൻ്റെയും ഈ ചൊവ്വയുടെയും ദശാ അപഹാരകാലം വരുമ്പം വളരെ ശോഭനമായിട്ടായിരിക്കും അവർക്കതിന് ഫലം വരിക. ഇനി ഞാൻ ഇത് ബന്ധു, ഇനി നമുക്ക് ശത്രുവിനെ കൊണ്ട് ഒരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് ഗുരു മേടത്തിൽ, അപ്പൊ ഇവിടെയാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത് ഉദാഹരണം. ഗുരു മേടത്തിൽ നിൽക്കുന്നു, ബുധൻ ഗുരു ശുഭനാണ്, ബുധൻ ശുഭനാണ്. അപ്പം ബുധൻ തുലാം രാശിയിൽ, ഇവിടെ തുലാം രാശിയിൽ എത്രാം ഭാവത്തിൽ? ഏഴാം ഭാവത്തിൽ. വ്യാഴത്തിൻ്റെ നാലാം ഭാവമാണ് ഇവിടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പം ഇത് ഏഴാം ഭാവം. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒന്ന് നോക്കിക്കോളൂ. അതായത് നിസർഗ ബന്ധു നിസർഗ ശത്രുവിനെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ബന്ധുവിനെ തിരിച്ചറിയാൻ എല്ലാ ഗ്രഹങ്ങളുടെയും രണ്ട് മൂന്ന് നാല് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇത് ബന്ധുത്വമാണ്. ഒന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഇത് ശത്രുത്വമാണ്. അപ്പൊ എന്തായി? ഈ ഗുരുവും ഈ ബുധനും, അതായത് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, ബുധൻ തുലാം ഏഴിൽ നിസർഗ ശത്രു തൽക്കാല ശത്രുവാകുന്നു. ഇവിടെ ഈ ഏഴാം ഭാവത്തിലായതുകൊണ്ട് നമ്മൾ ഭാവങ്ങളാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഈ ഭാവത്തിൽ ഇപ്പോൾ ഏഴിലായതുകൊണ്ട് ബുധൻ ശത്രുവാണ്, അതിനെ അതിശത്രു എന്ന് വിശേഷിപ്പിക്കുന്നു, അതിശത്രു എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലം എന്താണ്? ഈ ഗ്രഹങ്ങളുടെ ദശാ അപഹാരകാലങ്ങൾ ദോഷകാലങ്ങളായി ഭവിക്കും. രണ്ട് ശുഭന്മാരാണ്, പക്ഷേ ഈ നിസർഗ ബന്ധുത്വം നിസർഗ ശത്രുത്വം അഥവാ തൽക്കാല ബന്ധു തൽക്കാല ശത്രു, അതിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിലർ നമ്മൾ വിചാരിക്കും ആൾക്കാർക്ക് നല്ല സമയമാണ്, ഗുരുവിൽ ബുധൻ്റെ അപഹാരമാണ്, രണ്ടും ശുഭന്മാരാണ്, പക്ഷെ അവിടെ നമുക്ക് ഫലം വരുന്നില്ല. എന്തുകൊണ്ട് ഫലം വരുന്നില്ല? അതാരും ചിന്തിക്കുന്നില്ല, ആരും പഠിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വരുന്ന സംഭാ സന്ദർഭത്തിൽ ഇപ്പൊ ഈ ഗുരുവിൻ്റെ ഏഴിൽ ബുധൻ നിന്നാൽ സാധാരണ നമ്മൾ ഫലം പറയുമ്പോൾ ശുഭനല്ലേ, നല്ല ഫലം പറയണ്ടേ? ഗുരുവിൻ്റെ ദശാകാലത്തിൽ ബുധൻ്റെ അപഹാരകാലം, അതും ഗുരുവിൻ്റെ ഏഴില് കേന്ദ്രഭാവത്തില് ഗുരുവിന് ദൃഷ്ടി, ഏ എന്നുവെച്ചാൽ ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പറയുന്നുണ്ടല്ലോ അഞ്ച് ഏഴ് ഒൻപതിൽ. അപ്പൊ ഇവിടെ നിൽക്കുന്ന ഗുരു ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നില്ലേ, നല്ല ഫലം വരേണ്ടതല്ലേ? പക്ഷേ എന്തുകൊണ്ട് ഫലം വരുന്നില്ല? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഈ ഇങ്ങനെയുള്ള പ്രമാണങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഫലം കിട്ടാതെ പോകുന്നു. ദോഷം, നല്ല രണ്ട് ഗ്രഹങ്ങളുടെ സമയം ഈ രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നിൽക്കുമ്പം ആ ഗ്രഹങ്ങൾക്ക് ഗുണപ്രാപ്തി, ഗുണശേഷി ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ ഗുണഭോക്താവ് അല്ലാതെ വരുന്നു. ഏ ഇങ്ങനെയൊക്കെയുള്ള ഈ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നാലേ നമുക്ക് ജ്യോതിഷം നേരാം വണ്ണം നമുക്ക് ശരിയായ വിധത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ ഗ്രഹങ്ങളെയും ഇതിത്രയും ഞാനിവിടെ ഈ രണ്ട് ഭാവങ്ങൾ ഞാൻ എഴുതി, ബന്ധുത്വം ഈ ഭാവം, ശത്രുത്വം ഈ ഭാവം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഒരു ഗ്രഹനില കണ്ടാൽ നിങ്ങൾ അതിൻ്റെ പ്രവചനം ചെയ്യണം, അതിനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടാകണം. ഇത് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്കതിന് പ്രാപ്തി ഉണ്ടാവും. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ പ്രാധാന്യമുള്ള ഒരു എപ്പിസോഡാണ്. ഇത് നമ്മൾ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പം അവരിത് പറയണമെന്നോ അല്ലെ അവരിത് നമ്മളെ ബോധ്യപ്പെടുത്തണമെന്നോ നിയമങ്ങളൊന്നുമില്ല. നമ്മളിത് ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു പഠനമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും നമ്മളൊരു ഒരു ഗ്രഹനില നോക്കാൻ എനിക്ക് തന്നാൽ, അല്ലെ ഞാനൊരു ഗ്രഹണം നോക്കുമ്പോൾ ഇതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യങ്ങളില്ല. എനിക്കറിഞ്ഞിരുന്നാൽ മതി, ഞാൻ അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ എന്തുകൊണ്ട് എനിക്കറിയാമെങ്കിൽ ഞാനിതറിഞ്ഞാൽ ഞാൻ അതിൻ്റെ അനുസരിച്ചേ ഫലം പറയുള്ളൂ. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ വ്യാഴദശയിലെ ബുധൻ്റെ അപഹാരമാണ്, എൻ്റെ ബുധൻ വ്യാഴം നിൽക്കുന്ന ഇന്നിടത്താണ്, വ്യാഴത്തിൻ്റെ ഏഴിൽ ബുധനുണ്ട്. അപ്പം ആ സന്ദർഭങ്ങളിൽ നമ്മൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് പറയാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്നില്ല എന്ന് പറയാൻ ഒരു ദേവജ്ഞൻ അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന അല്ലെ ആസ്ട്രോളജർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഇത് പറഞ്ഞേ തീരൂ, ഇത് പറഞ്ഞിരിക്കണം, ഇതറിഞ്ഞെങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് ഗുണകരമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.